അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉടക്കുവല ഇടാൻ പോവുകയാണ്. ഇപ്പോൾ ചൂണ്ടയിലൊക്കെ മീൻ കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഇരിക്കുന്നത് ചെറിയ കണ്ണിയുള്ള ഉടക്കുവലയാണ്. അതിൽ കല്ലടാമുട്ടി കാരി പോലത്തെ മീനുകളാണ് കൂടുതലായും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പാലത്തിനടിയിൽ പോളയുള്ളൊരു സ്പോട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വരാലിനെ എറിഞ്ഞ് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ പോള നമ്മൾ കുറച്ച് മാറ്റിയിട്ട് അവിടെ വലയിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളാ ഇറങ്ങാൻ നേരം ഒരു സംഭവം കണ്ടു. ഇത് കണ്ടോ, മൂർഖൻ്റെ പടം പൊഴിച്ചിട്ടേക്കുന്നു. അപ്പം ഇവിടെ വളരെയധികം സൂക്ഷിക്കണം, കാരണം ഇവിടെ മൂർഖനൊക്കെ ഉള്ള സ്ഥലമാണ്. കണ്ടപ്പോൾ കുറച്ച് നേരം നമ്മളൊന്ന് പേടിച്ച് നിന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അത്യാവശ്യം അനക്കം ഉണ്ടാക്കി ഇറങ്ങുവാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. ഈ പാലത്തിൻ്റെ സൈഡിലെ കൽക്കെട്ടുകളുണ്ട്, അവിടെ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഈ പാമ്പൊക്കെ കയറിയിരിക്കുന്നത്. പാലത്തിനടിയിൽ പോളയില്ലാത്ത കുറച്ച് സ്ഥലമുണ്ട്, ഗ്യാപ്പുണ്ട്. നമുക്കവിടെയാണ് നമ്മുടെ ഉടക്കുവല ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മൾ വലയിടുവാണ്. അപ്പം വീഡിയോ ഒത്തിരി ലാഗാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം സ്പീഡ് കൂട്ടിയാണ് ഇടുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോളയും ചപ്പും ഒക്കെ നമ്മൾ നീക്കിയിട്ട് മൊത്തം വട്ടം വളച്ചാണ് നമ്മളവിടെ വലയിടുന്നത്. ഉടക്കുവലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകത്തില്ല. നമ്മുടെ വലയുടെ കണ്ണി കുറച്ച് പഴയതാണ്, ചിലപ്പോൾ കണ്ണി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയെങ്കിലേ ഉള്ളൂ, ഇല്ലെങ്കിൽ മീൻ പോകത്തില്ല. അപ്പോൾ നമുക്ക് വല ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ സമയത്തിന് ശേഷം വന്ന് നമുക്ക് വല എടുത്ത് നോക്കാം, നമുക്ക് എന്തേലും മീൻ കിട്ടിയിട്ടുണ്ടെന്ന്. ചിലപ്പോൾ വളരെ കുറച്ചേ കിട്ടത്തുള്ളായിരിക്കും, ചിലപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുമായിരിക്കും. നമ്മളങ്ങനെ ഉടക്കുവല പോയി എടുത്തു. വീഡിയോ ഒരുപാട് ലാഗാതിരിക്കാനായിട്ട് നമ്മളെടുക്കുന്ന വീഡിയോ കാണിച്ചില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു കല്ലേമുട്ടി, അനാബസ്, ചെമ്പല്ലി, കറുപ്പ് അങ്ങനെയൊക്കെ പറയുന്നൊരു മീനാണിത്. ഒരുപാട് പേരുകളുള്ള മീനാണ്. ആ മീനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം നല്ല മുഴുത്ത മീനാണ്. ഈ പറഞ്ഞ പേരുകളെല്ലാം ഏതെങ്കിലും പേര് നിങ്ങളുടെ നാട്ടിൽ പറയുമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ല വലിപ്പമുള്ള കല്ലടമുട്ടിയാണ്. നമ്മളിവിടെ കല്ലടമുട്ടി എന്നാണ് പറയുന്നത് ഇതിനെ. നമുക്കിത് കൂടാതെ വരാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. വരാൽ ഒരുപാട് വലുതല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാൽ നമുക്ക് കിട്ടി.
അതിന് മാത്രം ജീവൻ കുറവ്.
അപ്പോൾ നമുക്ക് ചെറിയൊരു വരാലും പിന്നെ ചെറിയൊരു ചെറുമീനും കിട്ടി. പിന്നെ ഒരു വരാലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കാരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാരിയായിരുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വലയിട്ടിട്ട് കിട്ടിയ ഇത്രയും മീനാണ്. അപ്പോൾ ഇതേപോലുള്ള കിടിലം ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.